Praise the Lord. ഇന്നത്തെ വിടുതലിൻ ശുശ്രൂഷകൾക്ക് വേണ്ടിയും പ്രവചന ശബ്ദത്തിനു വേണ്ടിയും ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ എന്നെ കാത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കളെയും ക്രിസ്തുവിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നോട് ആഴമേറിയ രീതിയിൽ ഇടപെട്ട ഒരു ദൈവശബ്ദം ഇതാണ്. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തെ പറ്റി വലിയ പദ്ധതികളുണ്ട്. ആമേൻ. ഒന്ന് ഉറപ്പോടുകൂടെ എന്നോടൊപ്പം ചേർന്ന് പറയാൻ പറ്റുമോ? ദൈവത്തിന് എന്റെ ജീവിതത്തെ പറ്റി വലിയ പ്ലാനുകളുണ്ട്. ആമേൻ. അതിനെതിരെ ആരും നിന്നാലും, ദുഷ്ടലോകം ഒരുമിച്ച് നിന്നാലും, പൈശാചിക മേഖല ഒരുമിച്ച് നിന്നാലും, ദൈവത്തിന്റെ പ്ലാൻ മാത്രമാണ് നിന്റെ ജീവിതത്തിന്റെ മേൽ നിറവേറുകയുള്ളൂ. ആമേൻ. പലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് ഇതേ വേർഡ് കൈമാറുകയാണ്. ആമേൻ. ദൈവിക പദ്ധതി മാത്രമാണ് നിന്റെ ജീവിതത്തിന്റെ മേൽ നിറവേറുകയുള്ളൂ. നമ്മളുടെ വിടുതലിൻ ശുശ്രൂഷകളിലേക്ക്, പ്രവചന ശബ്ദത്തിലേക്ക് നമ്മൾ വരുന്നതിന് മുമ്പ് കുറച്ചു നേരം നമ്മൾക്ക് ആത്മാവിലൊന്ന് പ്രാർത്ഥിക്കാം. ആമേൻ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയോടുകൂടി ദൈവാത്മാവ് നമ്മളെ ഏൽപ്പിച്ച ദൈവിക വചന ചിന്തകളിലേക്ക് ഒരുമിച്ച് കടന്നു പോകാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, അങ്ങയുടെ പുത്രനെ ഞങ്ങൾക്ക് വേണ്ടി അയച്ചതിനാൽ ഞങ്ങൾ അങ്ങക്ക് നന്ദി പറയുകയാണ്. പുത്രൻ മുഖാന്തരം ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് അടുത്തു വരികയാണ്. കർത്താവ്, വലിയ പ്രതീക്ഷകളോടുകൂടി ഇന്നത്തെ മീറ്റിംഗിൽ പങ്കെടുക്കുവാൻ വേണ്ടി വന്ന ഈ ജനത്തെ അങ്ങ് കൈവിടുകയില്ലെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. അവർക്ക് വേണ്ടുന്ന ആലോചന ദൈവം നൽകി കൊടുക്കും. വേണ്ടുന്ന ദൈവപ്രവൃത്തി അവരുടെ ജീവിതത്തിൽ ദൈവം ചെയ്യും. ഈ ദിവസങ്ങൾ ഒരു വലിയ വിടുതലിന്റെ ദിവസമാക്കി തീർക്കാൻ പോകുന്നതിനാൽ ദൈവത്തിന് മഹത്വം തരികയാണ്. ആമേൻ. പൗലോസിന്റെ ജീവിതത്തിന്റെ മേൽ വലിയ ദൈവിക പദ്ധതികൾ ചെയ്തെടുത്തതുപോലെ പ്രാർത്ഥിക്കുന്ന പൗലോസിന്റെ ജീവിതത്തിൽ ദൈവവചനം പറയുന്നത് പോലെ അവൻ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു എന്ന് പറയുന്നത് പോലെ തകർച്ചയുടെയും തളർച്ചയുടെയും അവൻ മുൻപിലൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ വ്യാകുലപ്പെട്ടുകൊണ്ട്, അവൻ വളരെയധികം വേദനയോടുകൂടി എന്റെ ശബ്ദം കേൾക്കുന്ന ഈ ജനത്തിനു വേണ്ടി യേശുവേ അങ്ങ് ഇറങ്ങി വരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ഒരു പ്രീശലോ പൗലോസും ശീലാസും കാരാഗ്രഹത്തിൽ കടന്നുകൊണ്ട് പാടി ആരാധിച്ചപ്പോൾ ചങ്ങല അഴിഞ്ഞു പോയതുപോലെ ഇവരെ ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന ചങ്ങലകൾ യേശുവിന്റെ നാമത്തിൽ അഴിയട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുകയാണ്. പാരമ്പര്യമായി കടന്നു വന്ന രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് കൽപ്പിക്കുകയാണ്. റൂഡാമ ഹച്ചൽ പ്രബാല ഘടകസി. എന്റെ ദൈവം ഇന്നും അത്ഭുതം ചെയ്യുന്ന ദൈവമാണല്ലോ. ഇവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും അവർക്ക് എന്ത് അത്ഭുതമാണോ വേണ്ടത്, ആ അത്ഭുതം സംഭവിക്കട്ടെ. ആ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. വിടുതലുകൾ ഭവനത്തിന്റെ മേൽ നടക്കട്ടെ. മരിക്കുകയുള്ളൂ എന്നുള്ള റിപ്പോർട്ടുകളെ യേശുവിന്റെ നാമത്തിൽ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. അത്ഭുത ദൈവ പ്രവർത്തിക്കായി ഞങ്ങൾ ഒരുമിച്ച് ദൈവത്തിന്റെ മഹത്വം കരേറ്റുന്നു യേശുവൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങൾ രോഗമുള്ള സ്ഥലത്തൊക്കെ പ്രാർത്ഥിച്ചതിന് ശേഷം ചെക്ക് ചെയ്യുക. എന്റെ യേശു അത്ഭുത മന്ത്രിയാണ്. യെശയ്യാവിന്റെ പുസ്തകം പറയുന്നത് അവൻ അത്ഭുത മന്ത്രിയാണ്, അവൻ വീരനാം ദൈവമാണ്. എന്റെ യേശു ഒരു വിഷയത്തെ നോക്കിക്കൊണ്ടത് പറഞ്ഞാൽ അവിടെ സൗഖ്യങ്ങൾ നടക്കുമെന്ന് എനിക്കറിയാം. യേശുവിന്റെ നാമത്തിലുള്ള സൗഖ്യത്തെ ഞാൻ കൽപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞുവല്ലോ പ്രിയരെ, ഇന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എനിക്ക് നൽകി തന്ന ദൈവിക ദൂത് ഇതാണ്: God has a great plan for you. ദൈവത്തിന് നിന്റെ ജീവിതത്തെ പറ്റി മഹത്തായ ഒരു പദ്ധതിയുണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ എനിക്കറിയാം ഇന്നത്തെ നിങ്ങളുടെ ജീവിത സാഹചര്യം വെച്ചുകൊണ്ട് നിങ്ങൾക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്, അല്ലെ? ഇന്നും നിങ്ങളുടെ ജീവിതം എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിഞ്ഞുകൂടാ. ഒരുപാട് വിഷയമുണ്ട്. അവൻ എല്ലാം ഡിസോർഡറിൽ കടക്കുകയാണ്. Praise the Lord. എന്റെ ജീവിതത്തിന്മേൽ ഇനി ശുഭതയുള്ള ഒന്നും നടക്കയില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ കേൾക്കുന്നവരുണ്ട്. തകർച്ചയുടെ നടുവിൽ നിന്ന് കടഭാരം വന്നുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാതെ ജപ്തിയുടെ വക്കിൽ, Praise the Lord, രോഗം വന്നുകൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റാതെ അവൻ ആ കോളേജിൽ പോയി വലിയ പ്രതീക്ഷയോടുകൂടി മക്കളെ പറഞ്ഞയച്ചതാണ്. എന്നാൽ ആ രാജ്യത്തിലേക്ക് പറഞ്ഞയച്ചു, വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ഇന്നെല്ലാം താളം തെറ്റി നിൽക്കുകയാണ് എന്ന് പറയുന്ന പല വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. അവരോടുള്ള ദൂതിതാണ്, ദൈവത്തിന് നിന്റെ ജീവിതത്തെ പറ്റി മഹത്തായ പ്ലാനുണ്ട്. ആമേൻ.
ഉറപ്പോടെ വിശ്വസിക്കുക, ഉറപ്പോടെ വിശ്വസിക്കുക. ദൈവത്തിന് നിന്റെ ജീവിതത്തെ പറ്റി മഹത്തായ പ്ലാനുണ്ട്. ആമേൻ. യിരെമ്യാവിന്റെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ നിന്നാണ് ആ ചിന്തയോടനുബന്ധിച്ച് പ്രിയമുള്ള ദൈവാത്മാവ് എനിക്ക് നൽകി തന്നിരിക്കുന്ന ദൈവത്തിന്റെ വചനം. അത് വായിക്കുന്നത് ഇപ്രകാരമാണ്: നിന്നെ ഉദരത്തിൽ ഉരുവാക്കിയതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു. ആമേൻ. യിരെമ്യാവിനോട് പറയുന്ന ദൈവിക ആലോചനയാണെങ്കിലും ഇത് എല്ലാ കാലഘട്ടത്തിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വലിയ ദൈവിക മഹത്വകരമായ ദൂതാണ്. പറയുന്നത്, നിന്നെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ഞാൻ നിന്നെ അറിഞ്ഞു. ആദ്യമായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിന്നെ അറിയുന്ന ഒരു ദൈവമുണ്ട്. നിന്നെ അറിയുന്ന ഒരു ദൈവമുണ്ട്. രണ്ടുദാഹരണങ്ങൾ ഞാൻ പറയാം. രണ്ടുദാഹരണങ്ങൾ. എനിക്ക് തോന്നുന്നത് ഈ വിടുതലിൻ ശുശ്രൂഷയുടെ ഒരു പ്രൊഫറ്റിക്കൽ മെസ്സേജിൽ ഞാൻ പറഞ്ഞതാണ്. പ്രിയമുള്ള ഹാഗാർ, അവൾ മരുഭൂമിയിലാണ് ആയിരിക്കുന്നത്. അവിടെ വെച്ച് അവളോടുള്ള ദൈവിക ദൂത്, ആമേൻ, അവൾ പറയുന്ന പദം, ഈ മരുഭൂമിയിൽ വരെ എന്നെ കാണുന്നവന്റെ കണ്ണ് ഇവിടെ ഉണ്ടല്ലോ. അർത്ഥാൽ എല്ലാവരും തള്ളിക്കളഞ്ഞപ്പോൾ ആമേൻ, അവളെ കാണുന്ന ഒരു ദൈവം അവൾക്ക് വേണ്ടി ഉണ്ടായിരുന്നു. രണ്ട്, അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം, ഇത് ഞാൻ പറഞ്ഞതാണ് ഒരിക്കൽ. പ്രിയമുള്ള നമുക്കറിയാം, വലിയ ആർത്തിരമ്പുന്ന തിരമാലയുടെ നടുവിൽ പ്രിയമുള്ള പതിനാല് ദിവസം സൂര്യനെയോ ചന്ദ്രനെയോ കാണാതെ ആമേൻ പ്രിയമുള്ള പൗലോസ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നത്, തന്നോട് കൂടെ യാത്ര ചെയ്യുന്ന സകലരെയും ദൈവം എനിക്ക് ദാനം നൽകി തന്നിരിക്കുകയാണ്. കാരണം എന്താണ്? കഴിഞ്ഞ രാത്രിയിൽ ഞാൻ സേവിച്ചു നിൽക്കുന്നവനും എന്റെ ഉടയവനുമായ ദൈവം എന്റെ അടുക്കൽ വന്നു. നോക്കുക, എല്ലാം തീർന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ നാളുകളായി ഭക്ഷണം കഴിച്ചിട്ട്, പ്രിയമുള്ള നാളുകളായി മര്യാദയ്ക്കൊന്ന് വെളിച്ചം കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പ്രിയമുള്ള ദൈവത്തിന്റെ ദൂതൻ പൗലോസിന് വേണ്ടി വ്യക്തിപരമായി ഇറങ്ങി വന്നത്. ഇന്ന് നിങ്ങളോടുള്ള ദൂത്, നിങ്ങൾ ദൈവത്തെ നൂറ് ശതമാനം സേവിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ ദൈവത്തെ നൂറ് ശതമാനം സ്നേഹിക്കുന്നവരാണെങ്കിൽ, പ്രിയ ദൈവമക്കളെ, നിങ്ങളെ അറിയുന്ന ഒരു ദൈവമുണ്ട്, നിങ്ങളെ കാക്കുന്ന ദൈവമുണ്ട്, നിങ്ങളെ സംരക്ഷിക്കുന്ന ദൈവമുണ്ട്. ആ ആർത്തിരമ്പുന്ന തിരമാലയ്ക്ക് നിന്നെ പരാജയപ്പെടുത്തുവാൻ പറ്റുകയില്ല. നിന്റെ ജീവിതത്തിന്റെ മേൽ വലിയ ശാന്തത.
എന്റെ ദൈവം അയക്കുവാൻ വേണ്ടി പോകുകയാണ്. Praise the Lord. നിന്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ഞാൻ നിന്നെ അറിഞ്ഞു. നീ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നതിന് മുമ്പ് ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. ജാതികൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയമിച്ചിരിക്കുന്നു. ആമേൻ. Before you took your first breath. Amen. Hallelujah. ദൈവം നീ ആദ്യമായി നീ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്ന് നീ ആദ്യമായി ശ്വസിച്ച ശ്വാസമുണ്ടല്ലോ, അതിനു മുമ്പ് എന്റെ ദൈവം നിന്നെ അറിഞ്ഞു. ഔ, എത്ര മഹത്വകരമാണല്ലേ ദൈവത്തിന്റെ വചനം. എനിക്കറിയാം ഈ വചനം ചില കുടുംബങ്ങളെ ജീവിപ്പിക്കുന്നുണ്ട്. ഈ വചനം ചിലരുടെ ജീവിതത്തിൽ അസാധാരണമാകുന്ന മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഞാൻ സൂം മീറ്റിംഗ് നിങ്ങളെ ലൈവായി സൂക്ഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നുപോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ടു മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. Praise the Lord. അവൻ എന്നെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയവും അവിടെ ഉണ്ടാകുന്നതായിരിക്കും. അവൻ ഇവിടെ പറയുന്നത്, പ്രൈസ് the Lord, നീ ആദ്യമായി ശ്വാസം എടുക്കുന്നതിന് മുമ്പ് അവൻ നിന്റെ വിധി, നിന്റെ ജീവിതത്തെ പറ്റി, നിന്റെ ഡെസ്റ്റിനിയെ പറ്റി അവൻ ഓൾറെഡി പ്ലാൻ ചെയ്തിരിക്കുകയാണ്. പ്രിയരെ, അതുകൊണ്ട് നിങ്ങളെപ്പറ്റി നെഗറ്റീവായി പറഞ്ഞിരിക്കുന്ന ജാതകത്തിലോ നിങ്ങളുടെ ലൈഫിനെ പറ്റി നന്നാകയില്ലെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലല്ല നിങ്ങൾ വിശ്വസിക്കേണ്ടത്. നിങ്ങൾ വിശ്വസിക്കേണ്ടത് ദൈവത്തിന്റെ വചനത്തിലാണ്. വചനം എന്തു ചെയ്യുമെന്നും വചനത്തിന്റെ ശക്തി എന്താണെന്ന് ഉള്ളതും. Praise the Lord. ഞാൻ എൻ്റെ ഇന്നലത്തെ മെസ്സേജിൽ പറഞ്ഞിട്ടുണ്ട്, അത് കാണാത്തവർ ഒന്ന് പോയി കണ്ടോ. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ വിടുതലിന് കാരണമാകും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അവൻ നിന്റെ ജനനത്തിന് മുമ്പ് Praise the Lord, നിന്റെ ജീവിതത്തെ പറ്റി ദൈവം ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് ദൈവത്തിന്റെ പദ്ധതി എന്ന് പറയുന്നത് അത് നല്ലതാണ്. അത് നിന്റെ ജീവിതത്തെ പറ്റി ഒരുപാട് പ്രത്യാശയുള്ളതാണ്. ആമേൻ. യിരെമ്യാവിന്റെ പുസ്തകം, യിരെമ്യാവിന്റെ പുസ്തകത്തിലേക്ക് നമ്മൾക്ക് കടന്നു വരുമ്പോൾ ഇരുപത്തി ഒമ്പതാം അധ്യായം അതിന്റെ പതിനൊന്നാം വാക്യത്തിൽ ഇപ്രകാരമാണ് വായിക്കുന്നത്: നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെ കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു.
ആമേൻ. ദൈവം പറയുന്ന പദമാണ് അവൻ, ഞാൻ നിങ്ങൾ പ്രത്യാശിക്കുന്ന ഒരു ശുഭഭാവിയുണ്ട്. നിങ്ങളെല്ലാവരും നല്ല ഒരു ഭാവിക്ക് വേണ്ടിയിട്ടല്ലേ പ്രാർത്ഥിക്കുന്നത്, നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ അധ്വാനിക്കുന്നത്, നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ മുന്നേറുന്നത്. ദൈവത്തിന്റെ വചനം പറയുന്നത് നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി ഉണ്ടല്ലോ, അത് വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെ കുറിച്ച്, ദൈവത്തിന് നിങ്ങളെ പറ്റി നിരൂപണമുണ്ടെന്ന്. ആമേൻ. നിന്റെ ചിലർ പറയുന്നത് എന്റെ പിതാവിനെ പറ്റി, എന്റെ പിതാവിന് എന്നോട് ഒരു നിരൂപണമോ ഒരു ചിന്തയോ ഇല്ല, എന്റെ അമ്മയപ്പന്മാർ എന്നെ കൈവിട്ടു. എന്നാൽ നിന്നെ കൈവിടാത്തൊരു ദൈവമുണ്ട് സഹോദര സഹോദരി. കുഞ്ഞെ നീ ഭാരപ്പെടണ്ട, കുഞ്ഞെ നീ കരയണ്ട, നിന്നെ കൈവിടാത്തൊരു ദൈവമുണ്ട്. Praise the Lord. അവൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അടുത്ത പദം, അവ തിന്മയ്ക്കല്ല നന്മയ്ക്കായുള്ള നിരൂപണങ്ങൾ എത്രേ എന്ന് യഹോവയുടെ അരുളപ്പാട്. അപ്പോൾ നമ്മുടെ ദൈവത്തിന് നിങ്ങളെ പറ്റിയുള്ള പദ്ധതി എന്ന് പറയുന്നത് നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, അത് നിന്നെ തകർത്ത് കളവാനല്ല. ആമേൻ. അത് നിന്നെ ഇല്ലായ്മ ചെയ്യുവാനല്ല, അത് നിന്നെ കൊന്നു കളവാനല്ല, അത് നിന്നെ രോഗം വന്ന് നശിപ്പിക്കാനുള്ളതല്ല. ദൈവത്തിന് നിന്നെ പറ്റിയുള്ള നിരൂപണങ്ങൾ നന്മയ്ക്കായുള്ളതത്രേ. ഓ കമോൺ, ഇതാണ് ദൈവത്തിന്റെ വചനം. നമ്മുടെ യേശു തന്റെ പരസ്യശുശ്രൂഷ കാലയളവിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് അവൻ ചതഞ്ഞ ഓട ഒടിക്കാത്ത ദൈവമാണ്, പുകയുന്ന തിരിയെ കെടുത്തിക്കളയാത്ത വ്യക്തിയാണ്. ഒരുപാട് ഉടഞ്ഞവർ, ഒരുപാട് തകർന്നവർ എന്റെ യേശുവിന്റെ അടുക്കൽ കടന്നു വന്നിട്ടുണ്ട്. അവരെയൊക്കെ എന്റെ യേശു പണിതട്ടേയുള്ളൂ. ഇന്ന് നിങ്ങളോടുള്ള ദൂത്, എന്റെ യേശുവിനെ പണിയാനേ അറിയുകയുള്ളൂ. എന്റെ യേശുവിനെ നിന്നെ നല്ല രീതിയിൽ പ്രിയമുള്ള നിനക്ക് അനുഗ്രഹിക്കപ്പെട്ട ഭാവി നൽകി തരാനാണ് എന്റെ ദൈവത്തിന് അറിയുകയുള്ളൂ. എന്റെ ദൈവം അത് മാത്രമാണ് നിന്റെ ജീവിതത്തിന് മേൽ ചെയ്യാൻ പോകുന്നുള്ളൂ. ആമേൻ. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ പ്രാർത്ഥനയോടുകൂടി ഈ ദൂത് ഏറ്റെടുത്തോ. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അനുഗ്രഹിക്കപ്പെട്ട ശുഭഭാവി നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ തന്നെ ആ കമന്റ് സെക്ഷനിൽ കമന്റ് ഇട്ടോ, എന്റെ ജീവിതത്തിൽ പ്രത്യാശിക്കുന്ന ശുഭഭാവി അത് തിന്മയ്ക്കല്ല നന്മയ്ക്കായുള്ള ദൈവത്താലുള്ള അനുഗ്രഹങ്ങൾ കടന്നു വരാൻ വേണ്ടി പോകുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേലെ സംഭവിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ പ്രിയശലോ ചുറ്റുമുള്ള സാഹചര്യങ്ങൾ ഇരുണ്ടതായിരിക്കാം. ആമേൻ. അതിന് മരണത്തിന്റെ മണമുണ്ടാകാം, അതിന് നിന്നെ കൊന്നുകളയുമെന്ന് പറയുന്ന അനുഭവം ഉണ്ടാകാം, അതിന് നിന്നെ തകർത്തു കളയുമെന്നുള്ള അനുഭവം ഉണ്ടാകാം. എന്നാൽ അതിന്റെ നടുവിൽ പ്രിയശല ദൈവം നിന്നെ നിർത്തിയിരിക്കുകയാണ്. അതിന്റെ നടുവിൽ നീ ദൈവത്തിന്റെ കരം കാണാൻ വേണ്ടി പോകുകയാണ്. ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്, ആ സാഹചര്യം നിന്നെ തകർത്ത് കളകയില്ല, ആ സാഹചര്യം നിന്നെ ഇല്ലായ്മ ചെയ്ത് കളകയില്ല. ആ സാഹചര്യത്തിന്റെ മേൽ ദൈവകരം നിനക്കും നിന്റെ കുടുംബത്തിനും വേണ്ടി യേശുവിന്റെ നാമത്തിൽ ഇന്ന് വെളിപ്പെടുകയാണ്.
അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്റെ ജീവിതത്തിന്റെ മേൽ ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ, ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്, ഞാൻ ദൈവത്തിന് വേണ്ടി കൊടുക്കുന്ന വ്യക്തിയാണ്. ഇങ്ങനെ ഈ ചോദ്യത്തോടുകൂടി ഇന്നത്തെ വിടുതലൻ ശുശ്രൂഷയിൽ കയറിയവരുണ്ട്. എന്തുകൊണ്ടാണ് പാസ്റ്ററെ നിന്നോടുള്ള ദൂത്? Your delay is not a denial. Praise the Lord. നിന്റെ ദൈവം നിന്റെ പ്രാർത്ഥനകൾക്ക് മറുപടി തരാൻ വൈകുന്നു എന്നൊരു തോന്നലുണ്ടെങ്കിൽ അത് നിന്നെ തള്ളിക്കളഞ്ഞതല്ല. Praise the Lord. It's a divine preparation. അത് ദൈവം നിന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദൂത് നിങ്ങൾ മറന്നു പോകരുത്. ദൈവം നിങ്ങളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആമേൻ. നമുക്കറിയാം, യെരൂശലേമിൽ നിന്ന് ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോയെയും ദാനിയേലിനെയും പ്രീജലോ നമ്മൾക്കറിയാം നെബൂഖദ്നേസറും കൂട്ടരും ബാബിലോണിലേക്ക് പിടിച്ചുകൊണ്ടുവരുമ്പോൾ ഒരു പക്ഷേ ഈ ബാലന്മാർക്ക് തോന്നിയിരിക്കാം, സ്വന്തം നാട്ടിൽ നിന്ന് സ്വന്തം രാജ്യത്തിൽ നിന്നുകൊണ്ട് എന്തിനാണ് ദൈവം എന്നെ ഇങ്ങനെ പിടിച്ചു കൊണ്ടുപോകുന്നത്? എന്നാൽ ദാനിയേലെ, ശദ്രക്കെ, മേശക്കെ, അബേദ്നെഗോ, നിന്നോടുള്ള ദൂത് പ്രീജലോ നിന്നെ പിടിച്ചു കൊണ്ടുപോകുന്നത് ഒരു ഡിവൈൻ പ്രിപ്പറേഷന്റെ ഭാഗമായിട്ടാണ്. ഒരു ഡിവൈൻ പ്രിപ്പറേഷന്റെ ഭാഗമായിട്ടാണ്. നീ ഫേസ് ചെയ്യുന്ന ആ തിരമാല, നീ ഫേസ് ചെയ്യുന്ന ആ കഠിന ശോധന, നീ ഫേസ് ചെയ്യുന്ന ആർക്കും ആമേൻ പ്രൈസ് the Lord ചോദ്യത്തിന് ആര് ചോദിച്ചാലും ചോദ്യത്തിനുള്ള മറുപടി ഇല്ലാത്ത ആ തീയുടെ അനുഭവങ്ങളിൽ കൂടി നീ കടന്നു പോകുന്നത് നിന്നോടുള്ള ദൂത് ഇതാണ്. പ്രൈസ് the Lord, നിന്നെ ദൈവം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റോറ്റാമ ലാംറ്റൽ പ്രബാല ഘടക, നിന്നെ ദൈവം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ കുറച്ച് നാളുകൾ കഴിഞ്ഞു, കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞു. പ്രൈസ് the Lord, അവരുടെ ജീവിതത്തിന്മേൽ ഡിലേ ആയി അവർക്ക് തോന്നിയിട്ടുണ്ടാകാം, എന്തിനാണ് ഈ ദേശത്തിൽ ദൈവം കൊണ്ടുവന്നത്? കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇവരുടെ പ്രൈസ് the Lord comfort സോണിൽ നിന്ന് ദൈവം ഇവരെ പുറത്തിറക്കി. ചില സമയങ്ങളിൽ ദൈവം നിന്നെ നിന്റെ കംഫർട്ട് സോണുകളിൽ നിന്ന് പുറത്തിറക്കുന്നത് God has a great plan for you. Law Rama ശന്തൽ പ്രബാല ഘടകസി. ആ പ്ലാനിലേക്ക് നിന്നെ നയിക്കാൻ വേണ്ടിയിട്ടാണ് ചില പ്രതികൂലങ്ങളിൽ കൂടി നീ കടന്നു പോകുവാനിടയായി തീർന്നത്. സംഭവിച്ചത് എന്താണെന്ന് അറിയാമോ? രാജാവ് വലിയ ബിംബത്തെ കൊണ്ടുവന്ന് നിർത്തി, ഇതിനെ എല്ലാവരും നമസ്കരിക്കണമെന്ന് പറഞ്ഞു. യഹൂദ ബാലന്മാർ പറഞ്ഞു, പ്രീശ ഞങ്ങൾക്കതിനെ നമസ്കരിക്കാൻ പറ്റില്ല, എന്നാൽ ഇവിടെ ഡീലുണ്ട്, നീ നമസ്കരിച്ചില്ലെങ്കിൽ അവൻ നീ തീയിലേക്ക് വലിച്ചെറിയപ്പെടും. എന്നാൽ ഈ മൂന്ന് ബാലന്മാർക്ക് വ്യക്തമായ ഐഡിയ ഉണ്ടായിരുന്നു, അവരുടെ ദൈവം ആരാണെന്ന്, അവരുടെ അവൻ ദൈവത്തിന് എന്തു ചെയ്യാൻ പറ്റുമെന്ന് വ്യക്തമായ ഐഡിയ ഉണ്ടായിരുന്നു. ഈ ഇതിനു മുമ്പ് തീയിൽ വീണെ ആരും രക്ഷിച്ചതായിട്ട് ബൈബിൾ ചരിത്രത്തിൽ പറയുന്നില്ല. എന്നാൽ അവർക്കറിയാമായിരുന്നു ദൈവം ആരാണെന്ന്. അവർ പറഞ്ഞു, ഞങ്ങളുടെ ദൈവത്തിന് ഞങ്ങളെ വിടുവിക്കാൻ പറ്റും. ഈ ദൂത്, ഈ വചനം നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമോ? എന്റെ യേശുവിനെ ഞങ്ങളെ വിടുവിക്കാൻ പറ്റും. ഇൻ കേസ് അവ വിടുവിച്ചില്ലെങ്കിലും ഈ ദൈവത്തെ അല്ലാതെ ഞങ്ങൾ വേറെ ആരെയും ആശ്രയിക്കില്ല. ആമേൻ. എരിയുന്ന തീച്ചൂള ഏഴിരട്ടിയായി വർദ്ധിച്ചു. എരിയുന്ന തീച്ചൂള ഏഴിരട്ടിയായി വർദ്ധിച്ചു. ഇവരെ കൊണ്ടുവന്ന് ഇടാൻ വേണ്ടി പോയ ആ കൂട്ടർ വരെ ഈ തീയുടെ എഫക്റ്റ് കൊണ്ട് ആമേൻ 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 കരിഞ്ഞുപോയി. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത് അവരെ തീയിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ ദൈവത്തിന്റെ പ്ലാനാണ്, നാലാമനായി ഒരുവൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു. ഇന്ന് നിന്നോടുള്ള ദൂത് റൂഷമ ലംറ്റൽ പ്രബാല ഘടകസി, നിനക്കു വേണ്ടി ഒരു ദൈവമുണ്ട്. ആ ദൈവം നിനക്കു വേണ്ടി തന്റെ ദൂതനെ അയക്കും. റൂഡ ജൽമാന ഹറ്റൽ പ്രബാല ഘടകം, നിന്റെ കാൽ കല്ലിൽ തട്ടി പോകാതിരിക്കേണ്ടതിന് വേണ്ടി അവൻ തന്റെ ദൂതന്മാരോട് കൽപ്പിച്ചിരിക്കുന്നു. നിനക്കു വേണ്ടി വെളിപ്പെട്ടു വരുന്ന ഒരു സ്വർഗമുണ്ട്. നിന്റെ മുമ്പിൽ ഓപ്പൺ ചെയ്യുന്ന ദൈവിക പദ്ധതിയുണ്ട്. ആ പദ്ധതിയിലേക്ക് നീ കടന്നു വരുമ്പോൾ എത്ര പ്രതികൂലമാണെങ്കിലും എത്ര ഇരുണ്ട സാഹചര്യമാണെങ്കിലും അവിടെ വെളിച്ചമായി ദൈവം ഇറങ്ങും. ചിലർക്കു വേണ്ടി വെളിച്ചമായി ഇന്ന് രാത്രി, ഇന്ന് പകൽ ഏത് സമയത്താണ് ഈ മെസ്സേജ് കേൾക്കുന്നത്, അവൻ ആ സമയത്ത് ദൈവം ഇറങ്ങുകയാണ്. ഇനി ഒരിക്കലും നടക്കയില്ലെന്ന് പറയുന്ന കേസുകൾ, ഇനി ഒരിക്കലും നടക്കയില്ലെന്ന് പറയുന്ന പ്രതികൂലങ്ങൾ, അതിന്റെ നടുവിൽ നാലാമനായി വെളിപ്പെടുന്ന ആ യേശുവിന്റെ കരം നീ കാണാൻ വേണ്ടി പോകുകയാണ്. സംഭവിക്കുകയാണ്, സംഭവിക്കുകയാണ്. ദാനിയേലിനെ പിടിച്ചുകൊണ്ട് സിംഹക്കുഴിയിൽ കൊണ്ടുവന്നിട്ട് എന്ത് സംഭവിച്ചു? ഇവിടെ നിന്നെല്ലാം ദൈവം ഇറങ്ങി വന്ന് വിടുവിച്ചു. കുറച്ചു നാള് കഴിഞ്ഞപ്പോൾ ദൈവിക പദ്ധതി വെളിപ്പെട്ടു. രാജാക്കന്മാരുടെ ഏറ്റവും അടുത്ത വ്യക്തിയായി ദൈവം അവരെ പ്രയോജനപ്പെടുത്തി. പ്രിയ സഹോദര സഹോദരി, നിന്നോടുള്ള ദൂത്, നീ ഇന്ന് കടന്നു പോകുന്ന നിന്റെ ചുറ്റുമുള്ള ഇരുണ്ട സാഹചര്യത്തെ കൊണ്ടുകൊണ്ട് നീ ഭയപ്പെടരുത്. ദൈവത്തിന് നിന്നെപ്പറ്റി മഹത്വകരമായ പ്ലാനുണ്ട്. അത് മാത്രമേ നിന്റെ ജീവിതത്തിന്റെ മേൽ നടക്കുകയുള്ളൂ. റൈറ്റ് അമാന ഘടക. അടുത്തത് God's plan unfolds step by step. ദൈവത്തിന്റെ പദ്ധതി ഘട്ടം ഘട്ടമായാണ് നിന്റെ ജീവിതത്തിന്മേൽ വെളിപ്പെടുകയുള്ളൂ. നിന്റെ വചനം എന്റെ കാലുകൾക്ക് ദീപവും എന്റെ പാതയ്ക്ക് പ്രകാശമാകുന്നു. ഓരോ സ്റ്റെപ്പ് നീ എടുത്തു വെക്കുമ്പോഴും നിനക്ക് ദൈവിക പദ്ധതി കാണാൻ പറ്റും. ആമേൻ. അതുകൊണ്ട് തളർന്നു പോകരുത്. ആമേൻ. ഞാൻ എല്ലാ ഞായറാഴ്ചകളിലും പാലക്കാട് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. നമ്മുടെ ആരാധനയും വിടുതൽ ശുശ്രൂഷകളെല്ലാം നടക്കുന്ന പാലക്കാട് വെച്ചാണ്. ആമേൻ. ആ മീറ്റിംഗിലേക്ക് നിങ്ങളെ വ്യക്തിപരമായും കുടുംബമായി സ്വാഗതം ചെയ്യുകയാണ്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗുകൾ നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗ് പ്രീശലോ രാവിലെ പത്തര തൊട്ട് ഒന്നര വരെയുള്ള സമയമാണ്. അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എന്നെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം അവിടെ ഉണ്ടാകുന്നതായിരിക്കും. പ്രീശലോ, ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നിർത്തുകയാണ്. കർത്താവ്, ഈ ജനത്തിന്റെ മേൽ വലിയ വിടുതലുകൾ ദൈവം ചെയ്യണമേ, മാറ്റങ്ങൾ ദൈവം ചെയ്യണമേ. ഇന്ന് ഞങ്ങൾ കേട്ടതുപോലെ പ്രീശലോ, ദൈവത്തിന് ഞങ്ങളുടെ ജീവിതത്തെ പറ്റി വലിയ പ്ലാനുണ്ട്.
ആമേൻ. ഞങ്ങൾ ഉരുവാകുന്നതിന് മുമ്പ്, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ഞങ്ങളെ കണ്ടു, ഞങ്ങളെ പേർ ചൊല്ലി വിളിച്ചു. ഞങ്ങൾക്കറിയാം എത്ര ഇരുണ്ട സാഹചര്യമാണെങ്കിലും അവിടെ ദൈവകരം ചലിക്കും. ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടെയുണ്ട്. എല്ലാ രീതിയിലും ദൈവം നിങ്ങളെ നടത്തും. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി നമ്മൾക്ക് കാണാം. God bless you all.